Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പത്താം ക്ലാസ് പാസ്സായ ആളുകൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ ജോലി നേടാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇതിന്റെ വിശദാംശങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഏകദേശം ഇരുപതിനായിരത്തോളം ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആർക്കൊക്കെയാണ് ഇതിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക, തസ്തിക, ഒഴിവ്, ഇതിന്റെ പ്രായപരിധി, ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി ഉൾപ്പെടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കെല്ലാം മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്, എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ആളുകളും ഒരു മടിയും കൂടാതെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസരമുള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങൾ, നമുക്കറിയാം ഇപ്പം പരിചയപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാണെങ്കിൽ അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ അണ്ടറിലാണെങ്കിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാവാറുണ്ട് പി എസ് സി വഴി. അതുപോലെ തന്നെ താൽക്കാലിക നിയമനങ്ങൾ നടക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വിദേശ രാജ്യങ്ങൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ, വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ, പിന്നെ അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തൊഴിലന്വേഷിക്കുന്ന ആളുകൾക്ക് തൊഴിലവസരങ്ങളെക്കുറിച്ച് അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പത്താം ക്ലാസ് പാസ്സായ ആളുകൾക്ക് പോസ്റ്റ് ഓഫീസിൽ എങ്ങനെയാണ് തൊഴിൽ ലഭിക്കുക, പോസ്റ്റ്മാനായിട്ടാണ് തൊഴിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നേരിട്ട് പരിശോധിക്കാം. ഇതാണ് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിലേക്ക് അപേക്ഷ നൽകേണ്ടത്. ഇതിന്റെ website address W W W dot India post G D S online dot G O V dot in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ വിശദാംശങ്ങളൊക്കെ പരിചയപ്പെടാം. ഇന്ത്യൻ തപാൽ വകുപ്പിന് കീഴിൽ ഗ്രാമീൺ ഡാക് സേവക്, അതായത് ജി ഡി എസ് റിക്രൂട്ട്മെന്റാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. ആകെ ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒഴിവുകളാണുള്ളത് ഇന്ത്യയിൽ മൊത്തം. അതിൽ കേരളത്തിലാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തസ്തിക അതുപോലെ തന്നെ ഒഴിവും നോക്കാം. ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പിന് കീഴിൽ Gramin Dak Sevak recruitment, G D S branch postman, assistant branch postman എന്നിങ്ങനെയാണ് തസ്തിക ഉള്ളത്. ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള യോഗ്യത എന്തൊക്കെയാണ് നമുക്ക് നോക്കാം.
അംഗീകൃത ബോർഡിന് കീഴിൽ പത്താം ക്ലാസ് വിജയം നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. പിന്നെ അത് കൂടാതെ നിങ്ങൾ ഏത് സംസ്ഥാനത്തുള്ള ആളാണോ, ഏത് സംസ്ഥാനത്താണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ആ സംസ്ഥാനത്തുള്ള പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം. അത് നിർബന്ധമാണ്. നമ്മൾ കേരളത്തിലായതുകൊണ്ട് malayalam അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. അതുപോലെ തന്നെ സൈക്കിൾ ചവിട്ടാനും അറിഞ്ഞിരിക്കണം. ഇനി ഇതിലേക്ക് അപേക്ഷ നൽകുന്ന ആളുകൾ നൂറ് രൂപ അപേക്ഷാ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇതിലേക്ക് നൂറ് രൂപ അപേക്ഷാ ഫീസ് നൽകേണ്ടി വരിക. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗങ്ങൾ, അതുപോലെ തന്നെ വനിതകളൊന്നും ഇതിലേക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മളതൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് നമുക്ക് നോക്കാം. എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, ഐഡന്റിറ്റി പ്രൂഫ് നിർബന്ധമാണ്. കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ജാതി തെളിയിക്കുന്ന certificate, P W D certificate, E W S certificate, transgender ആണെങ്കിൽ അവർ തെളിയിക്കുന്ന certificate, date of birth proof, medical certificate issued by a medical officer of any government, government ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഈ ഒരു ജോലിയുടെ ശമ്പളം എന്ന് പറയുന്നത് പതിനായിരം രൂപ മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. നമ്മളിതിലേക്ക് അപേക്ഷ നൽകേണ്ടത് ഇവരുടെ ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ നൽകുന്നതിന് മുമ്പ് വിജ്ഞാപനം പൂർണ്ണമായിട്ട് വായിച്ച് മനസ്സിലാക്കി സംശയങ്ങളെല്ലാം മാറ്റിയതിനു ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് അപേക്ഷ നൽകുക. ഇതിന്റെ വിജ്ഞാപനം വേണ്ട ആളുകൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജായ we one Malayalam എന്ന് പറയുന്ന പേജ് പേജ് ഫോളോ ചെയ്തിട്ട് അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ വിജ്ഞാപനം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ആ ഒരു we one Malayalam എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം എല്ലാ ആളുകളും ഫോളോ ചെയ്യുക. ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിലേക്ക് അപേക്ഷ നൽകേണ്ടത്. ഇനി നമുക്ക് നിങ്ങളുള്ള നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ ഒഴിവ് വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് നമ്മൾ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. അതിന് ഇവിടെയായിട്ട് എല്ലാ സ്റ്റേറ്റിൻ്റെ ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, ആസാം, ബീഹാർ, ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ഒരുപാട് സ്റ്റേറ്റുകൾ, നമ്മുടെ എല്ലാ സ്റ്റേറ്റുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഴിവ് വന്നിട്ടുള്ള സ്റ്റേറ്റുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൽ പന്ത്രണ്ടാം സ്ഥാനത്തായിട്ട് കേരളമുണ്ട്. ആ കേരള എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കേരള സർക്കിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആലപ്പി, ഇരിഞ്ഞാലക്കുട, പൽഗാട്ടോ, ഇങ്ങനൊരു സ്ഥലം ഞാൻ ആദ്യമായിട്ടൊക്കെ, തിരൂര്, ഇരിഞ്ഞാലക്കുട, കാസർഗോഡ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയായിട്ട് കേരള സർക്കിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് വായിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ കാലിക്കറ്റ് ഉണ്ട്. ഞാനിപ്പം കോഴിക്കോട്ടുകാരനായതുകൊണ്ട് കോഴിക്കോട് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. ഇവിടെ സെലക്ട് ഡിവിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാലിക്കറ്റ് കാലിക്കറ്റ് കൊടുത്തു. വ്യൂ പോസ്റ്റ്, ഇത്രയും പോസ്റ്റ് ഓഫീസുകളിൽ എന്തുണ്ട്, ഈ വേക്കൻസി ഉണ്ട്, ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ഡിവിഷനിലാണ്. ഞാൻ എൻ്റെ പോസ്റ്റ് ഓഫീസ് നോക്കാം.
അപ്പം ഞങ്ങളുടെ എൻ്റെ പോസ്റ്റ് ഓഫീസിൽ എന്തില്ല, ഈ ഒരു വേക്കൻസി വന്നിട്ടില്ല. കോഴിക്കോട് ജില്ലയിൽ വന്ന വേക്കൻസികളാണ് ഈ കാണുന്നത്. ഏകദേശം എൺപത്തി ഒന്നോളം ഡിവിഷനുകളിലാണ് എന്ത് ചെയ്തത്, ഒഴിവ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ ഇതുപോലെ ഒഴിവ് വന്നിട്ടുണ്ടോ നോക്കുക. എന്നിട്ട് ഒഴിവ് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം പോസ്റ്റ് ഓഫീസിൽ അവിടെ ഒന്നും നിർബന്ധമൊന്നുമില്ല. തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അർഹതപ്പെട്ട യോഗ്യതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് അപേക്ഷ നൽകുക. നിങ്ങൾക്ക് ഇത് അപേക്ഷ നൽകേണ്ടത് നിങ്ങൾക്ക് ഈ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. അത് കൂടാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ സെൻറ്റർ അതല്ലെങ്കിൽ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഉടൻ തന്നെ എന്ത് ചെയ്യുക, പെട്ടെന്ന് അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഓൺലൈൻ സേവാ കേന്ദ്രത്തിലോ പോയിട്ട് അപേക്ഷ നൽകുക. കൂടുതൽ അങ്ങോട്ട് വൈകുന്ന സമയത്ത് ഈ വെബ്സൈറ്റൊക്കെ ഹാങ് ആവുന്നൊരു സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അപേക്ഷ നൽകുക. ഇതിന് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി എന്നാണെന്ന് വെച്ചാൽ മാർച്ച് മൂന്നാണ്. മാർച്ച് മൂന്നിന് മുമ്പായിട്ട് എല്ലാ ആളുകളും അപേക്ഷ നൽകുക. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.